മണ്ണിനോടും പൊന്നിനോടുമുള്ള മനുഷ്യന്റെ ആഗ്രഹം ഒരു കാലത്തും തീരാത്തതാണ്. സാമ്രാജ്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടി അധികാരികൾ നടത്തുന്ന യുദ്ധങ്ങളും ജനിച്ച മണ്ണ് സംരക്ഷിക്കാൻ സാധാരണക്കാർ നടത്തുന്ന ചെറുത്തുനിൽപ്പും എല്ലാ കാലത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. പ്രകൃതിയാൽ സൃഷ്ടിച്ച അളവില്ലാത്ത സ്വർണ്ണ സമ്പത്ത് സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ഒരു ജനതയും കാലങ്ങളായി അതിലേക്ക് അധിനിവേശം നടത്താൻ ശ്രമിക്കുന്ന പല അധികാരികളുടെയും കഥയാണ് thangalaan പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണഖനിയായ കോലാർ ഖനിയുടെ കഥയാണ് തങ്കലാനിലൂടെ പാ Ranjith പറഞ്ഞിരിക്കുന്നത്. BC 5-ാം നൂറ്റാണ്ട് മുതൽ AD 1850 വരെയുള്ള കഥ തങ്കലാനിൽ പ്രതിപാദിക്കുന്നുണ്ട്. രാപ്പകൽ പാടത്ത് പണിയെടുത്തിട്ടും അടിമകളെ പോലെ കഴിയേണ്ടി വരുന്ന ഒരു ജനത പിന്നീട് ബ്രിട്ടീഷുകാരുടെ വാഗ്ദാനം കേട്ട് സ്വർണ്ണഖനിയിലേക്ക് പോകുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. ചോള സാമ്രാജ്യത്തിന് പോലും ലഭിക്കാത്ത അമൂല്യ ഖനിയെ സംരക്ഷിക്കുന്ന ആരതി എന്ന ഗ്രാമദേവതയെ പേടിച്ച് പലരും സ്വർണമുള്ളിടത്തേക്ക് പോകാറില്ല. പോയവർ തിരിച്ചു വന്നിട്ടുമില്ല. അവിടേക്കാണ് ബ്രിട്ടീഷുകാരുടെ കൂടെ thangalaan എന്ന കർഷകൻ പോകുന്നത്. തങ്കലാനും ഖനിയും തമ്മിൽ തലമുറകളായി ബന്ധമുണ്ട്. ആരതിയോട് അയാൾക്ക് പകയുമുണ്ട്. ചരിത്രത്തോടൊപ്പം സ്വല്പം ഫാന്റസിയും മിത്തും ചേർത്താണ് പാ Ranjith കഥ പറഞ്ഞിരിക്കുന്നത്. മുൻ സിനിമകളിലെ പോലെ തന്റെ രാഷ്ട്രീയം ഈ സിനിമയിലും Ranjith ശക്തമായി പറയുന്നുണ്ട്. കഥ നടക്കുന്ന ലോകം പരിചയപ്പെടുത്താൻ ആദ്യത്തെ അരമണിക്കൂറിൽ തന്നെ രഞ്ജിത്തിന് സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് thangalaan സ്വർണമുള്ളിടത്തേക്ക് എത്തുന്ന സീൻ മികച്ചതായിരുന്നു. ഇന്റർവെല്ലിനോടടുക്കുമ്പോഴുള്ള 20 മിനിറ്റ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. GV Prakash കുമാറിന്റെ ഗംഭീര BGM-ഉം ചിയാൻ വിക്രമിന്റെ പെർഫോമൻസും അതിഗംഭീരമെന്നേ പറയാനുള്ളൂ. രണ്ടാം പകുതിയിലെ ആദ്യ അരമണിക്കൂറിന് ശേഷം സിനിമ സ്വല്പം ഡൗൺ ആകുന്നുണ്ട്. വിക്രമിന്റെ കഥാപാത്രത്തിനുണ്ടാകുന്ന ഡെല്യൂഷൻ പ്രേക്ഷകരെയും കൺഫ്യൂഷനിലാക്കുന്നുണ്ട്. അതിനുശേഷം വരുന്ന ക്ലൈമാക്സ് സീക്വൻസിലൂടെ ചിത്രം വീണ്ടും ട്രാക്കിൽ കയറി. കാലാകാലങ്ങളായി അടിമകളായി മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ജനതയുടെ അമർഷവും നിസ്സഹായതയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ Ranjith വിജയിച്ചു. സേതു, പിതാമകൻ, അന്യൻ, മഹാൻ, ദൈവത്തിരുമകൾ എന്നീ സിനിമകളിലൂടെ വിക്രമിന്റെ റേഞ്ച് നമ്മൾ അറിഞ്ഞതാണ്. തങ്കലാനിലെത്തുമ്പോഴും സ്ഥിതി വ്യത്യസ്തമല്ല. മൂന്ന് വ്യത്യസ്ത കാലഘട്ടത്തിലെ കഥാപാത്രങ്ങൾ ചിയാനിൽ ഭദ്രമായിരുന്നു. രണ്ടാം പകുതിയിൽ കുതിരപ്പുറത്ത് ചിയാൻ വരുന്ന സീൻ തിയേറ്റർ പൂരപ്പുറമാക്കി മാറ്റി. പെർഫോമൻസ് കൊണ്ട് പാർവതി ഞെട്ടിക്കുമെന്നുറപ്പായിരുന്നു. ഗംഗമ്മാളിനെ പാർവതിയും ഗംഭീരമാക്കി. പക്ഷേ ഞെട്ടിച്ചു കളഞ്ഞത് മാളവികയാണ്. ആരതി സ്ക്രീനിൽ വരുന്ന ഓരോ സീനിലും വിക്രമിനെ പോലും സൈഡാക്കുന്ന പെർഫോമൻസ് ആയിരുന്നു. ഡയലോഗുകളില്ലാത്ത സീനിൽ പോലും മാളവിക തന്റെ കണ്ണുകൾ കൊണ്ട് പ്രേക്ഷകനെ ഞെട്ടിച്ചു. മാളവികയുടെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രം തന്നെയാണ് ആരതി. GV Prakash Kumar അർഹിക്കുന്ന അംഗീകാരങ്ങൾ ഒരിക്കലും GVPയെ തേടി എത്തിയിട്ടില്ല. ആദ്യ സിനിമയായ വെയിലിൽ നിന്ന് തങ്കലാനിലേക്ക് എത്തുമ്പോൾ തന്റെ പ്രതിഭയ്ക്ക് യാതൊരു മങ്ങലും വന്നിട്ടില്ല എന്ന് GV Prakash ഈ സിനിമയിൽ തെളിയിച്ചു. സൂരരൈ പോട്ടറിന് ശേഷം അടുത്ത ദേശീയ അവാർഡ് തന്റെ പേരിലാക്കുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള സംഗീതമാണ് തങ്കലാന് വേണ്ടി GVP ഒരുക്കിയിട്ടുള്ളത്. കിഷോർ കുമാറിന്റെ ഛായാഗ്രഹണവും SS മൂർത്തിയുടെ ആർട്ട് ഡയറക്ഷനും സിനിമയോട് ചേർന്ന് നിൽക്കുന്നവയായിരുന്നു. രണ്ടാം പകുതിയിൽ ചില സീനുകൾ കണക്റ്റാകാത്തത് മാറ്റി നിർത്തിയാൽ തമിഴിൽ നിന്ന് ഈ വർഷം വന്ന മികച്ച സിനിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് thangalaan.